പതിമൂന്ന് ജില്ലകളിലൂടെ കടന്നുപോകുന്ന മലയോര ഹൈവേ ഇടുക്കിയുടെ വികസന കുതിച്ചുചാട്ടത്തിന് ഉതകുമെന്ന് സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ടി എം ജോൺ അഭിപ്രായപ്പെട്ടു. ഇടുക്കിയിലെ ജനങ്ങൾക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് തിരുവനന്തപുരത്ത് എത്തുവാനും കോട്ടയം മെഡിക്കൽ കോളേജ് അടക്കമുള്ള ആശുപത്രികളിലേക്ക് അതിവേഗം എത്തുവാനും കഴിയും. സംസ്ഥാന സർക്കാരിന്റെ ഇച്ഛാശക്തിയുടെ ഫലമാണ് ഇത്തരത്തിലുള്ള റോഡുകളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേരളത്തിൻ്റെ ഗതാഗത മേഖലയിൽ രണ്ട് പ്രധാനപ്പെട്ട റോഡുകൾ സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത് നിർമ്മിക്കുന്നുണ്ട്. ഒന്ന് തീരദേശ ഹൈവേ, മറ്റൊന്ന് മലയോര ഹൈവേ. തീരദേശ ഹൈവേ ഒൻപത് കിലോ ജില്ലകളെ അടിസ്ഥാനപ്പെടുത്തി പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഭാവി ടൂറിസം വലിയ കുതിച്ചുയർന്ന ഒരു മേഖലയാണ്. മലയോര ഹൈവേ ആലപ്പുഴ ഒഴികെയുള്ള പതിമൂന്ന് ജില്ലകളിലൂടെ കടന്നു പോകുന്ന വളരെ സുപ്രധാനപ്പെട്ട ഒരു ഹൈവേ ആണ് മലയോര ഹൈവേ. രണ്ടായിരത്തി അറുന്നൂറ്റി പത്ത് കോടി രൂപ മുടക്കി സംസ്ഥാനം നിർമ്മിക്കുന്നതാണ്. അതിൻ്റെ ഒരു റീച്ചാണ് പീരുമേട് കട്ടപ്പന രണ്ട് റീച്ചായി വന്നിട്ടുള്ളത്. നമുക്ക് നിലവിൽ നെടുങ്കണ്ടത്ത് നിന്ന് മുണ്ടക്കയം വരെ ഉണ്ടായിരുന്ന സമയദൂരം അരമണിക്കൂർ കുറഞ്ഞ് ഒന്നര മണിക്കൂർ കൊണ്ട് മുണ്ടക്കയത്തെത്താവുന്ന നിലയിലേക്ക്, മുൻകാലത്ത് കട്ടപ്പന എത്താവുന്ന ദൂരമാണ് ഇപ്പോൾ ഒന്നര മണിക്കൂർ മുണ്ടക്കയത്തെത്താവുന്ന നിലയിലേക്ക് വന്നിട്ടുള്ളത്. അതുപോലെ റാന്നി, കോന്നി, പത്തനംതിട്ട വഴി പോകുന്ന ആ മലയോര ഹൈവേ വളരെ ദൂരം തിരുവനന്തപുരവുമായി ബന്ധപ്പെട്ടും കുറയ്ക്കുന്നുണ്ട്. നാലര മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് എത്താവുന്ന നിലയിൽ ദൂരം കുറഞ്ഞിട്ടുണ്ട് ആ ഹൈവേയുടെ ഒരു വരവോടുകൂടി. തീർച്ചയായിട്ടും പണി പൂർത്തീകരിച്ച് കഴിയുമ്പം നമുക്കൊരു നാല് മണിക്കൂർ സമയം കൊണ്ട് തിരുവനന്തപുരം പോയി അന്ന് തന്നെ രാവിലെ ഒരു അഞ്ചു മണിക്ക് പോയാൽ വൈകിട്ട് അഞ്ചു മണിക്ക് പരിപാടി കഴിഞ്ഞ് തിരിച്ചെത്താവുന്ന നിലയിലേക്ക് തലസ്ഥാനമായിട്ടുള്ള ദൂരം കുറയ്ക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്.